ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ നാലാമത്തെ അധ്യായത്തിലെ 6 മുതൽ 9 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 10. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ. അന്വയം: വീതരാഗഭയക്രോധാഃ, രാഗം, ഭയം, ക്രോധം ഇവ ഇല്ലാത്തവരായി, മന്മയാ മാം ഉപാശ്രിതാഃ, എന്നിൽ തന്മയരായി എന്നെ തന്നെ ആശ്രയിച്ച്, ജ്ഞാനതപസാ പൂതാഃ ബഹവഃ മദ്ഭാവം ആഗതാഃ, ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ട് പരിശുദ്ധരായി അനേകം പേർ എൻ്റെ ഭാവത്തെ, അതായത് ആത്മസാക്ഷാത്കാരത്തെ പ്രാപിച്ചിട്ടുണ്ട്. അതായത് രാഗം, ഭയം, ക്രോധം എന്നിവയില്ലാത്തവരായി എന്നിൽ ലീനമായ ചിത്തത്തോടെ എന്നെ തന്നെ ആശ്രയിച്ച് അനേകം പേർ ജ്ഞാനതപസ്സിനാൽ ആത്മസാക്ഷാത്കാരത്തെ പ്രാപിച്ചിട്ടുണ്ട്. ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ശ്ലോകം 11. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശഃ. അന്വയം: യേ യഥാ മാം പ്രപദ്യന്തെ, യാതൊരുവർ യാതൊരു പ്രകാരം എന്നെ പ്രാപിക്കുന്നുവോ അല്ലെങ്കിൽ ഭജിക്കുന്നുവോ, താൻ തഥാ ഏവ അഹം ഭജാമി, അവരെ അപ്രകാരം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. പാർത്ഥ, മനുഷ്യാഃ സർവശഃ മമ വർത്മ അനുവർത്തന്തേ, അല്ലയോ അർജുന, മനുഷ്യർ എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ തന്നെ അനുസരിക്കുന്നു. ശ്ലോകം 12. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ.
അന്വയം: കർമ്മണാം സിദ്ധിം കാങ്ക്ഷന്തഃ ഇഹ ദേവതാഃ യജന്തേ. കർമ്മങ്ങളുടെ ഫലത്തെ കൊതിക്കുന്നവർ ഇവിടെ ദേവതകളെ യജിക്കുന്നു. ഹി മാനുഷേ ലോകേ കർമ്മജാ സിദ്ധിഃ ക്ഷിപ്രം ഭവതി. എന്തെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മത്തിൽ നിന്നുള്ള ഫലസിദ്ധി വേഗമുണ്ടാകുന്നു. അതായത് ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർ ഈ ലോകത്തിൽ ദേവതകളെ ഉപാസിക്കുന്നു. എന്തെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മത്തിൽ നിന്നുള്ള ഫലസിദ്ധി വേഗത്തിലുണ്ടാകുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലകാംക്ഷയോടുകൂടിയ ദേവതാരാധനം ഇന്ദ്രിയ പ്രീണനം തന്നെയാണ്. ഫലസിദ്ധി എളുപ്പമാണ് എങ്കിലും ക്ഷണികവുമാണ്. ശ്ലോകം 13. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമവ്യയം. അന്വയം: ഗുണകർമ്മ വിഭാഗശഃ ചാതുർവർണ്യം മയാ സൃഷ്ടം. ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും വിഭാഗമനുസരിച്ച് നാലു വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു. തസ്യ കർത്താരമപി അവ്യയം മാം അകർത്താരം വിദ്ധി. അതിൻ്റെ കർത്താവാണെങ്കിലും നാശമില്ലാത്തവനായ എന്നെ അകർത്താവെന്നറിഞ്ഞാലും. അതായത് സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും വിഭാഗമനുസരിച്ച് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ നാലു വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു. എങ്കിലും നാശരഹിതനായ എന്നെ യഥാർത്ഥത്തിൽ അകർത്താവെന്നറിഞ്ഞാലും. സത്വരജസ്തമോ ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും സ്വഭാവ വ്യത്യാസം മൂലം ഉണ്ടാകുന്ന തരഭേദങ്ങൾക്ക് പിൽക്കാലത്ത് രൂപം പ്രാപിച്ച ജാതി വ്യവസ്ഥയുമായി ഒരു ബന്ധവുമില്ല. വർണ്ണവും ജാതിയും ഒന്നാണെന്നുള്ള ദുർവ്യാഖ്യാനത്തിന് ഈ ശ്ലോകം വിധേയമായിട്ടുണ്ട് എന്നർത്ഥം. ഇനി ശ്ലോകം 14. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സ ബധ്യത്തെ. അന്വയം: കർമാണി മാം ന ലിംബന്തി, കർമ്മങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല. മേ കർമ്മഫലേ ന സ്പൃഹ, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. ഇതി മാം യഹ അഭിജാനാതി സഹ കർമ്മഭിഃ ന ബധ്യത്തെ.
ഇങ്ങനെ എന്നെ ആരറിയുന്നുവോ അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല. എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. കർത്തൃത്വാഭിമാനവും, അതായത് ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനവും കർമ്മഫലത്തിൽ ആസക്തിയും കൂടാതെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കർമ്മങ്ങൾ ബന്ധനങ്ങളാവില്ലെന്ന് ഭാവം. കർമ്മത്തെയും അകർമ്മത്തെയും കുറിച്ച് ഭഗവാൻ കൂടുതൽ വിശദമായി പറയുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.